ചെറുക്കന്മാരെ വിളിച്ചുകൊണ്ട് പോയി വലിയ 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 ഹോട്ടലിൽ വിളിച്ചുകൊണ്ട് പോയി പ്ലേറ്റ് കഴുകിക്കുകയും ചെയ്ത്. അതാണ് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറയാം, ഇതാണ് എല്ലാ ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണെന്നാണ് ഈ കക്ഷിക്കാർ പറയുന്നത്.
ഇപ്പൊ യൂട്യൂബിൽ ഒരു 50,000 ഫോളോവേഴ്സും വെച്ചിട്ട് ഇന്ത്യൻ ആർമിയിലും ഇന്ത്യൻ നേവിയിലും മറ്റേടത്തും മറിച്ചെടുത്തും സർക്കാരിലും KSRTCയിലും എല്ലായിടത്തും ജോലി മേടിച്ചിരാന്ന് പറഞ്ഞ് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ പറ്റിച്ചിട്ട് ലക്ഷങ്ങൾ രൂപ മേടിച്ചെടുത്തിട്ട് അവൻ തുടങ്ങിയേക്കുന്ന സ്ഥാപനമാണിത്, RB finance.
അതെ, RB finance എന്ന് പറഞ്ഞ രണ്ട് സ്ഥാപനങ്ങൾ അവൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നാട്ടുകാരെ പറ്റിക്കാനായിട്ട് അതുകൂടെ തുടങ്ങിയേക്കുവാണ് അവൻ. അവൻ എക്സ് മിലിറ്ററി ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് വിശ്വാസമില്ല. അവനെ കണ്ടു കഴിഞ്ഞാൽ പക്ക ഫ്രോഡാണ് അവൻ. കണ്ടാലേ അറിയാം അവൻ ഒരു ഫ്രോഡ്. പിന്നെ ഞാൻ പെട്ടുപോയി.
എന്നിട്ട് എങ്ങനെ ചേട്ടൻ, എന്നിട്ട് എന്തിനാണ് ചേട്ടൻ പൈസ കൊടുത്തത്?
നമസ്കാരം, RB media കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
തന്നെ ഉള്ളൂ. ഇതാണ് RB media Kerala എന്നാണ് അവൻ്റെ പേര്. ലുലു മാളിൽ ജോലി, ഇവൻ്റെ അച്ഛനിരിക്കുന്നത് ലുലു മാളിൽ ജോലി കൊടുക്കാൻ വേണ്ടി. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഇവിടെ കുറേ നാളായിട്ട് RB media എന്ന പേരുള്ള യൂട്യൂബ് ചാനൽ 19,000 ഫോളോവേഴ്സ് ഉണ്ട്. ഗവൺമെൻറ് ജോലി മേടിച്ചു തരാം, നേവിയിൽ ജോലി മേടിച്ചു തരാം. പട്ടാളക്കാരനാണ് അവൻ. പട്ടാളക്കാരനാണെന്ന് അഹങ്കാരത്തോടെ പറഞ്ഞിട്ടാണ് ആൾക്കാരെ പറ്റിക്കുന്നത്. ആ ചെറ്റയാണെങ്കിൽ ഇത്രയും നാളും 4-5 ലക്ഷം രൂപ വെച്ച് സാധാരണക്കായ കുട്ടികളിൽ നിന്ന്, ഈ ചേട്ടനാണെങ്കിൽ ചുമട്ട് ജോലിയാണ് ജോലി. അദ്ദേഹം ഇത്രയും നാൾ കഷ്ടപ്പെട്ട പൈസ വരാൻ അടിച്ചുകൊണ്ട് പോയി. അവനോട് സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്ഥാപനമല്ല, രണ്ട് സ്ഥാപനം കൊണ്ടുപോയില്ല RB finance എന്ന പേരുള്ള ആ ഫിനാൻസ് സ്ഥാപനത്തിൽ എത്ര രൂപ എത്ര ആൾക്കാരെ അവൻ പിരിച്ചിട്ടുണ്ടാവും തന്നെ ഉള്ളൂ. ഇതാണ് RB media Kerala എന്നാണ് അവൻ്റെ പേര്. ലുലു മാളിൽ ജോലി, ഇവൻ്റെ അച്ഛനിരിക്കുന്നത് ലുലു മാളിൽ ജോലി കൊടുക്കാൻ വേണ്ടി. പിന്നെ ഇവൻ്റെ മെയിനായിട്ട് ഇവൻ്റെ മെയിൻ തട്ടിപ്പാണ് ജോയിൻ മർച്ചന്റ് നേവി ആണല്ലേ. ഇവൻ്റെ നമ്പറാണ് കൊടുത്തേക്കുന്നത്. ഇവൻ്റെ നമ്പർ കൊടുത്തിട്ട് ഇവിടെയാണ് അവൻ്റെ നമ്പർ കൊടുത്ത് ഇവൻ്റെ തട്ടിപ്പിനെല്ലാം ജോയിൻ മർച്ചന്റ് നേവി. ഇവൻ തന്നെ ജോബിലെ ഓഫർ പറയും. ഇതുപോലെ ഇരുന്നിട്ടാണ് ഇവൻ ആൾക്കാരെ നൈസായിട്ടിരുന്ന് ഭരിക്കുന്നത്. ഇവൻ്റെ ഓഫീസ് എവിടെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ഇവൻ്റെ രണ്ട് ഫിനാൻസ് സ്ഥാപനങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ മാക്സിമം ആൾക്കാരുന്ന പൈസ പിഴിഞ്ഞ് ഫിനാൻസ് സ്ഥാപനം നടത്തുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചത്. ഇവൻ്റെ വേറെ എന്തെങ്കിലും തട്ടിപ്പുണ്ടോ നമുക്കറിയില്ല. എന്തായാലും 90 ദിവസം ജയിലിൽ കിടന്നിട്ടാണ് ഈ പരമചെറ്റ ഇപ്പോഴും നാട്ടുകാരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് യൂട്യൂബിൽ പരസ്യം കൊടുത്തിട്ട്. എങ്ങനെയാണ് നിങ്ങൾ ഈ തട്ടിപ്പിനിരയായത്?
ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പയ്യൻ ഇതുപോലെ റെജിമോനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഷിപ്പിലേക്ക് ആളെ എടുക്കുന്നുണ്ട്, ഷിപ്പിൽ മെർച്ചൻറ്റ് നേവിയിലെല്ലാം ആളെ കൊണ്ടുപോകുമെന്നും പറഞ്ഞിട്ട് അവർ ഓൺലൈനിൽ ഇൻ്റർവ്യൂ എടുത്ത് പിള്ളേർ എൻ്റെ മോനാണെങ്കിൽ എറണാകുളത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അവനെ BCom logistic പഠിച്ചിട്ട് അവിടെ ലോജിസ്റ്റിക്കിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരുന്ന മോനെ അവിടെ ലോജിസ്റ്റിക്കിൻ്റെ ജോലി അല്ലെങ്കിൽ ഷിപ്പിൽ നല്ല ജോലി മേടിച്ച് തരാൻ പറഞ്ഞിട്ട് അവർ ഇൻ്റർവ്യൂ എടുത്ത് ബോംബെക്ക് കൊണ്ടുപോയി. ബോംബെക്ക് പോയി അവിടെ 4 മാസം ഇതിൻ്റെ നമ്മുടെ ഇത് ഹോട്ടലിൽ ജോലി ചെയ്യിപ്പിച്ചിട്ട് അവിടെ അവരെ ഷിപ്പിൽ കയറ്റി വിടാമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി. അപ്പം ഞങ്ങൾ ചോദിച്ചു ഹോട്ടലിൽ എന്താ ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഹോട്ടൽ മാനേജറിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ്. ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റാണെന്ന് പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായത്. എല്ലാം അവന്മാരെല്ലാം ചീറ്റിംഗ് ആയിരുന്നു. അവിടെ കൊണ്ട് അവിടെ ഒരു എന്തോ ഒരു പട്ടാജിയ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അവൾ ഓഫീസില്ല, ഒന്നുമില്ല, ഇൻ്റർവ്യൂ ഇല്ല, ഒന്നുമില്ല. ഈ റെജിയെ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത് കുണ്ടറയ്ക്ക് നമ്മുടെ കൊട്ടാരക്കരയ്ക്ക് ഇടയിൽ നീള പാലസിൻ്റെ അവിടെ വെച്ചാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത്. ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ ഹോട്ടലിലുണ്ടെന്ന്. അപ്പോൾ ഹോട്ടലിൽ ഞങ്ങൾ വന്നപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ പുറത്തിറങ്ങി വന്നു. ഇന്നോവ കാറിൽ വന്നാണ് ആ പൈസ മേടിക്കുന്നത്. അവൻ ഞങ്ങൾ വിശ്വസിച്ച് പോയത് ഞങ്ങളുടെ അടുത്തുള്ള ആ പയ്യൻ സുഖം മുഖാന്തരമാണ് ഞങ്ങളിത് വിശ്വസിച്ച് പോയത്. ഇപ്പം ഞങ്ങൾക്ക് പൈസ ഇല്ല. പിള്ളേരവിടെ ചെന്നപ്പോൾ അവർക്ക് ജോലി നമ്മൾ പറഞ്ഞ ജോലിയൊന്നുമല്ല. അവർ ഇൻ്റർവ്യൂ അവർക്ക് അവിടെ ഒരു ഹോൾഡറും ഇല്ല ജോലി ചെയ്യാനോ. അവർ ഷിപ്പിൽ അവർ കയറ്റി വിടത്തില്ല, ഒന്നുമില്ല. ഇതാ ഇല്ല അവിടെ ഷിപ്പിൻ്റെ ഓഫീസ്, അവിടെ പോയി നിങ്ങൾ ഇൻ്റർവ്യൂ അടിച്ച് പാസ്സായി പോകണം. എന്നിട്ട് ഇവർ കാശ് മേടിക്കും. അവിടെ ഇവർക്ക് യാതൊരു ഹോൾഡറും ഇല്ലാത്ത ഇവർ നമ്മളെ ഇത്രയും ചീറ്റ് ചെയ്ത് പൈസ മേടിച്ചപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് പൈസ മേടിച്ചത്? ഈ 4 ലക്ഷം രൂപയിൽ നിന്ന് ഒരു ചായ പോലും ഈ പിള്ളേർക്ക് മേടിച്ച് കൊടുക്കുകയോ ഒരു രൂപ അവൻ ചിലവാക്കുകയോ ചെയ്തില്ല. അവിടെ തന്നെ ഷിപ്പിലേക്ക് ഇൻ്റർവ്യൂവിന് പോയത് പിള്ളേർ അവരുടെ ഞങ്ങളുടെ സ്വന്തം പൈസ. ഈ 4 മാസം 6 മാസം പിള്ളേർ അവിടെ നിന്നതും ഞങ്ങളുടെ സ്വന്തം ചിലവില്ല. ഒരു 50,000 രൂപ ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ട് അതിൽ. ഇത്രയും ഞങ്ങൾ പിള്ളേർ അവിടെ നിന്ന് അവർ ഹോട്ടലിൽ ഒരു ദിവസം ഹോട്ടലിലും ഹോസ്റ്റലിലും എല്ലാം കൂടെ 1000 രൂപ അല്ലാതെ ചിലവാകും. അങ്ങനെ എല്ലാം ചിലവായി പിള്ളേർ അവിടെ വന്ന് പഠിച്ചപ്പോൾ അവർ ചെന്നതെന്തോ അവർക്ക് പ്ലേറ്റ് കഴുകുന്ന പണി.
ഹോട്ടലിൽ ആ
ഹോട്ടലിൽ പ്ലേറ്റ് കഴിയുന്ന
ഹോട്ടലിലല്ല, അത് അവർക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നത് പ്ലേറ്റ് കഴുകുന്ന പണി. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഈ പണി ഒക്കത്തില്ല, ഞങ്ങൾ വന്നത് വേറെ പണിക്കാണ്. ഇയാളുടെ മോനാന്ന് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പാസ്സായത്, എൻ്റെ മോനാണെങ്കിൽ BCom logistic പഠിച്ചത്. അപ്പോൾ അവർ കൊണ്ടുപോയിട്ട് ഈ പന്ന പണി പഠിച്ചപ്പോൾ അതൊക്കത്തില്ല. ഞങ്ങൾ അപ്പോൾ ഞാൻ പിള്ളേരെ ഇങ്ങ് തിരിച്ച് വിളിച്ച്, ഞങ്ങളെ പിള്ളേരെ തിരിച്ച് പിള്ളേർ വീട്ടിൽ വന്നപ്പോൾ ഇവൻ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഞങ്ങൾ പൈസ ബാക്കി കൊടുക്കണം, നിങ്ങൾ പുറമാടി നോട്ട് മേടിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പത്രം എഴുതി മേടിച്ചിട്ടുണ്ട്, അതിൽ ഞങ്ങൾ ഒപ്പിടും, അത് ചെയ്യും ഇത് ചെയ്യും, ഭീഷണിപ്പെടുത്തും, 1 കോടി രൂപയ്ക്ക് ഞങ്ങൾ ഇത് കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തോണ്ടിരിക്കുക. അങ്ങനെയാണ് ഞങ്ങൾ SP-ക്ക് കേസ് കൊടുത്തതും കുണ്ട്ര അവിടുന്ന് SP കുണ്ട്രയിലോട്ട് CIക്ക് forward ചെയ്ത് തന്നതും.
CA
ഇവിടെ ഞങ്ങൾ വന്ന് ഇവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ് ഇന്ന് അവൻ 10 മണിക്കൂടെ വരാമെന്ന് പറഞ്ഞാൽ ഇതുവരെ അവൻ ഇവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ സമയം ഏതാണ്ട് 1 മണിയാവാൻ പോകുന്നു. ഇതുവരെ അവിടെ വരികയോ ഞങ്ങളോട് സംസാരിക്കുകയോ ചെയ്തില്ല.
ഇതുപോലുള്ള കുട്ടികളുടെ സാധാരണക്കാരുടെ പൈസ മേടിച്ച് കുണ്ടറയിൽ 2 ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങിയല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ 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 RB finance എന്ന് പറഞ്ഞ 2 സ്ഥാപനങ്ങൾ അവൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നാട്ടുകാരെ പറ്റിക്കാനായിട്ട് അതുകൂടെ തുടങ്ങിയേക്കുവാണ് അവൻ. അവൻ എക്സ് മിലിറ്ററി ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് വിശ്വാസമില്ല. അവനെ കണ്ടു കഴിഞ്ഞാൽ പക്ക ഫ്രോഡാണ് അവർ. കണ്ടാലേ അറിയാം അവൻ ഒരു ഫ്രോഡ്. പിന്നെ ഞാൻ പെട്ടുപോയി.
എന്നിട്ട് എങ്ങനെ ചേട്ടൻ, എന്നിട്ട് എന്തിനാണ് ചേട്ടൻ പൈസ കൊടുത്തത്?
നമ്മുടെ അടുത്തുള്ള ഒരു പയ്യനുണ്ട്. ആ പയ്യനാണ് നമ്മളിതിൽ പെടുത്തിയത്. ആ പയ്യന് ഇതിന് കമ്മീഷൻ ഉണ്ടോ എന്ന് തന്നെ ഞങ്ങൾക്ക് സംശയമുണ്ട്. അവനെ ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കണമെന്ന് അവൻ്റെ പേര് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവനെയും വിളിപ്പിക്കും. അതാണ് ഞങ്ങളുടെ ഇപ്പോൾ ആഗ്രഹം, ഞങ്ങളുടെ ആവശ്യങ്ങൾ അതാണ്.
എത്ര ലക്ഷം, 7 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. അത് 3 കൊടുത്താൽ മാത്രമേ ഇയാൾ ജോലിക്ക് ഞങ്ങൾ ഈ മറ്റേ ഇൻ്റർവ്യൂവിന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് പറഞ്ഞു.
ഇൻ്റർവ്യൂവിന് കൊണ്ടുപോകുന്നു.
നമ്മൾ വിചാരിച്ചു അങ്ങനെ ആണ് ഈ പൈസ ബാങ്കിൽ കിടന്ന പൈസയാണ് ഈ ഞങ്ങൾ എടുത്ത് ഇതൊക്കെ 3 ലക്ഷം രൂപ ഈ ചീരങ്കാവ് അവിടെ വെച്ചൊരു ഇന്നോവ കാലാണ് ഈ കക്ഷിക്കാരൻ വന്നത്.
അവിടെ വെച്ചാണ് ഞങ്ങൾ പൈസ കൊടുക്കുന്നത്. കൊടുത്ത് ഇയാളെ റിക്രൂട്ടിനെ വിളിച്ചുകൊണ്ട് പോയി. റിക്രൂട്ടിൻ്റെ ഇവന്മാർ ജോലിയും മേടിച്ച് കൊടുത്തില്ല. ചെറുക്കന്മാരെ വിളിച്ചുകൊണ്ട് പോയി വലിയ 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 ഹോട്ടലിൽ വിളിച്ചുകൊണ്ട് പോയി പ്ലേറ്റ് കഴുകിക്കുകയും ചെയ്ത്. അത് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറയാം ഇതാണ് എല്ലാ ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണെന്നാണ് ഈ കക്ഷിക്കാർ പറയുന്നത്. പൈസ വെച്ചപ്പോൾ ചുണയുണ്ടെങ്കിൽ വേണ്ടിയിടാ മൈരി എന്നൊക്കെയാണ് പറഞ്ഞത്.
നമുക്കൊരവത്തം പറ്റിപ്പോയി. ഇനി അവൻ ഈ ഇവിടെ നാട്ടിലുള്ള കൊല്ലം ജില്ലയിലെ ഏത് ഈ കേരളത്തിൽ അവൻ പിള്ളേരെ ആരെയും പറ്റിക്കാൻ പാടില്ല. ഇത് ചീറ്റിംഗ് ആണ്. ഷിപ്പിലേക്കൊന്നും മെർച്ചൻറ്റ് നേവിയിൽ നിന്ന് ഇവർക്ക് യാതൊരു ഹോൾഡും ഇല്ല. സർക്കാരിൻ്റെ ലോഗോ വെച്ചിട്ടാണ് ഇയാൾ RB media Kerala എന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ ലോഗോ വെച്ചിട്ടാണ് അവൻ യൂട്യൂബിൽ ഒരു ചാനൽ ഇടുന്നത്. അതിനവൻ ആരധികാരം കൊടുത്തു? അതുപോലെ അവൻ ഈ ലൈസൻസ് ഇല്ലാതെ ഞങ്ങളിൽ നിന്ന് ഈ പൈസ മേടിക്കാനും കുട്ടികളിൽ നിന്നും പൈസ മേടിക്കാൻ ഇവൻ ആദ്യം അധികാരം കൊടുത്ത ആരാ? ഒന്നത്. രണ്ട്, അവൻ ഇതുപോലെ ചീറ്റ്, നമ്മളതുപോലെ ഫോൺ ചെയ്യുമ്പോൾ ഞങ്ങളെ ചീത്ത വിളിക്കുകയാണ്. കേൾക്കാൻ കൊള്ളാത്ത ചീത്തകളാണ് അവൻ വിളിക്കുന്നത്. ഞാൻ അതുപോലെ ഞങ്ങൾ മീഡിയക്കാരനെ വിളിച്ചപ്പോൾ മീഡിയക്കാരനെ അതുപോലെ ചീത്ത വിളിക്കുന്നു. നിനക്ക് എന്തെങ്കിലും ചെയ്യാം, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് മീഡിയക്കാരനെ ഭീഷണിപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് ഇവിടെ നോക്കം നടക്കുന്നത്. ഇവൻ ഇത് ആദ്യം ഇത്രയും അധികാരം കൊടുത്ത ആരാണ് ഇയാൾക്ക്? അതുപോലെ അയാൾ RV ഫിനാൻസും പറഞ്ഞ് ഇപ്പോൾ ഇതെല്ലാവരും നാട്ടിലെ ചിറ്റിച്ചിട്ട് 2 ദിവസത്തിന് മുമ്പാണ് പവിത്ര ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു RB ഫിനാൻസും പറഞ്ഞൊരു സ്ഥാപനം ഇപ്പോൾ അവൻ തുടങ്ങിയേക്കുന്നത് 2 ദിവസത്തിന് മുമ്പ്. ഈ നാട്ടുകാരെ പറ്റിച്ച പിള്ളേരെ പറ്റിച്ച പൈസ കൊണ്ട് അവൻ ഇങ്ങനെ കൊഴുത്ത് വളരുവാണ് അവൻ. ഇതാ സാറ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ തിരിച്ചു കിട്ടണം.
നമ്മളെ ദിവസേന നമ്മൾ മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇതുപോലെ തൊഴിൽ തട്ടിപ്പിനെതിരെ നമ്മൾ നിരവധി നിരവധി വീഡിയോ ഇടുന്നതാണ്. ഇപ്പൊ യൂട്യൂബിൽ ഒരു 50,000 ഫോളോവേഴ്സും വെച്ചിട്ട് ഇന്ത്യൻ ആർമിയിലും ഇന്ത്യൻ നേവിയിലും മറ്റേടത്തും മറിച്ചിടത്തും സർക്കാരിലും KSRTCയിലും എല്ലായിടത്തും ജോലി മേടിച്ചിരാന്ന് പറഞ്ഞ് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ പറ്റിച്ചിട്ട് ലക്ഷങ്ങൾ രൂപ മേടിച്ചെടുത്തിട്ട് അവൻ തുടങ്ങിയേക്കുന്ന സ്ഥാപനമാണിത്, RB finance. ഇത് കണ്ടില്ലേ? ഈ ഫിനാൻസ് സ്ഥാപനത്തിൽ എന്ത് വിശ്വസിച്ചാണ് ഇവിടുത്തെ സാധനങ്ങൾ ഇവിടെ പണയം വെച്ച് കഴിഞ്ഞാൽ ഇവൻ അടിച്ചോണ്ട് പോകുന്നവരെ 100% ഉറപ്പാണ്. ഇത്ര സാധാരണക്കാരെ പറ്റിച്ചിട്ട് ഇത്ര പാവങ്ങളെ പറ്റിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പോലും വന്നിട്ടില്ല ഇതുവരെ. ഇനിയും ഈ സ്ഥാപനം ഇവിടെ വെച്ചോണ്ട് നടക്കണോ എന്ന് ഇവിടുത്തെ നാട്ടുകാർ തീരുമാനിക്കണം.